മാർപ്പാപ്പയ്ക്ക് ഇന്ത്യ സന്ദർശന അനുമതി നൽകിയില്ല എന്ന് ഡൽഹി ആർച്ച് ബിഷപ്പിന്റെ തുറന്നു പറച്ചിൽ അത് വലിയ അത്ഭുതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വാർത്തയൊന്ന് കവർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്.
മാർപ്പാപ്പയ്ക്ക് ഇന്ത്യ സന്ദർശനാനുമതി നൽകിയില്ലെന്ന് ഡൽഹി ആർച്ച് ബിഷപ്പിന്റെ വെളിപ്പെടുത്തൽ. സർക്കാരിന്റെ വാതിലുകൾ മുട്ടിക്കൊണ്ടിരിക്കുന്നു, തുറക്കുന്നില്ല എന്ന് മാർപ്പാപ്പ തന്നോട് പറഞ്ഞു. എല്ലാവരും ആഗ്രഹിച്ച പോപ്പിന്റെ സന്ദർശനം നിർഭാഗ്യവശാൽ നടന്നില്ല എന്നും ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടോ പറഞ്ഞു. ഇന്ത്യയിലേക്ക് വരാൻ കഴിയാത്തതിൽ വലിയ ദുഃഖമുണ്ടായിരുന്നുവെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയലും പറഞ്ഞു.
Everyone was waiting. He too was waiting. And he had, I remember, told us some 5 years ago, "I'm knocking on the doors of your government, but they're not opening the doors to me." So now maybe God has opened the doors for him in heaven, and from there he prays for our country. We were a little unfortunate that he could not make it to our land, but that's okay. That's in God's plan. Whatever God wants, that happens.
മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കണമെന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ വാതിലുകൾ തുറക്കപ്പെട്ടിരുന്നില്ല. അതിൽ മാർപ്പാപ്പയ്ക്ക് വലിയ ദുഃഖവും ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
വളരെ ദൗർഭാഗ്യപൂർണമായ ഒരു വാർത്തയാണത്. കാര്യം മാർപ്പാപ്പായെ പോലെ ലോകാരാധ്യനായ ഒരു വ്യക്തി, മാർപ്പാപ്പയെ പോലെ ലോകത്തിലെ പല രാഷ്ട്രത്തലവന്മാരും തങ്ങളുടെ രാജ്യത്തിലേക്കൊന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി പലതവണ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മുടെ ഭാരതത്തിന്റെ വാതിൽ മുട്ടിയിട്ടും അത് തുറന്നില്ല എന്നുള്ള വാർത്ത വേദനാജനകമാണ്. വർഷങ്ങളായിട്ട് മാർപ്പാപ്പ അതിന് ശ്രമിച്ചിരുന്നു എന്ന് പറയും. ഇതിന്റെ വാർത്തയുടെ കൂടുതൽ എന്താ പറയുക, അത് കേന്ദ്ര ഗവൺമെന്റ് അതിന് പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ശ്രീ നരേന്ദ്രമോദി പോപ്പ് ഫ്രാൻസിസിനെ അങ്ങോട്ട് പോയി കാണുകയും 2021-ൽ പോപ്പ് ഫ്രാൻസിസിന് ഇന്ത്യയിൽ വരണം തുടങ്ങിയ റിക്വസ്റ്റ് പറഞ്ഞിരുന്നുവെന്നും ഇൻവിറ്റേഷൻ പറഞ്ഞിരുന്നു എന്നും തുടങ്ങിയ വാർത്തകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നറിയില്ല, ഒരുപക്ഷെ അതിന് ശേഷമായിരിക്കാം. പക്ഷേ അത് ഇന്ത്യൻ ഗവൺമെന്റിനെ ഒരിക്കലും നല്ല ലൈറ്റിൽ കാണിക്കുന്നൊരു കാര്യമല്ല. കാര്യം ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും സ്വാധീനമുള്ള, നമ്മുടെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലൊന്ന് മാർപ്പാപ്പയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പോപ്പ്, അല്ലെങ്കിൽ ആരാണോ പോപ്പ് അവർ, അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്, ഇവരൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ളവർ. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന, ലോകരാഷ്ട്രങ്ങളിലെ സംഭവങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന വ്യക്തിയൊക്കെയാണ്. അപ്പോൾ ഇന്ത്യക്ക് വലിയൊരു നഷ്ടമാണ്, ഭാരതത്തിന് തീരാ നഷ്ടമാണ് മാർപ്പാപ്പ അങ്ങനെ വന്നില്ല എന്നുള്ളത്. അവസാനം 1999-ലാണ് ജോൺ പോൾ II വന്നത്. അപ്പം മാർപ്പാപ്പ പ്രത്യേകിച്ച് ബംഗ്ലാദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇന്ത്യയിൽ വരാൻ ആഗ്രഹിച്ചിരുന്നു എന്നും അപ്പോൾ സന്ദർശനത്തിന് അനുമതി നൽകിയില്ലെന്നും പറയുന്നത് ഇന്ത്യക്ക് ഒരു കാരണവശാലും ഭൂഷണമാകുന്നൊരു കാര്യമല്ല.
മോദിജി അതിനുശേഷം മാർപ്പാപ്പയെ പോയി കണ്ടിരുന്നു, അപ്പോൾ ഇൻവിറ്റേഷൻ കൊടുത്തു എന്ന് പറയുന്നു. അതിന്റെ ക്ലാരിറ്റി എന്താണ്? അപ്പോൾ അദ്ദേഹം മാർപ്പാപ്പയുടെ സൗകര്യത്തിനനുസരിച്ചാണല്ലോ നമ്മൾ നിൽക്കേണ്ടത്. ഇപ്പോൾ ലോകത്തിലെ ഏത് ആത്മീയാചാരനാണെങ്കിലും വളരെ ആദരണീയനായ ഒരു ആത്മീയ ആചാര്യൻ, അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്തു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ബുദ്ധിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ജൈന ജൂത ആരാണെങ്കിലും അങ്ങനെ ഒരു വലിയ ആത്മീയ ആചാര്യൻ നമ്മുടെ നാട്ടിലോട്ട് വരണമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ വലിയൊരു അവസരമായിരുന്നു. ഈ നാടിന് അദ്ദേഹത്തെ ഹോസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് വലിയൊരു അവസരമായിരുന്നു. അദ്ദേഹത്തിന് സന്ദർശനാനുമതി കിട്ടിയില്ല എന്ന് പറയുന്നു. അതിന് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഒരു മറുപടി പറയേണ്ടതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ, പ്രത്യേകിച്ച് അദ്ദേഹം റോമിന്റെ അല്ലെങ്കിൽ വത്തിക്കാന്റെ തലവൻ കൂടിയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റ് ഫോർമാലിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ നാഷണൽ ഫോർമാലിറ്റീസ് ഉണ്ടാവും. എന്തായാലും അത്യന്തികം ദൗർഭാഗ്യകരമായ വാർത്തയാണെന്ന കാര്യത്തിൽ സംശയമില്ല.